പരം വിധിച്ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ.
പരം വിധിച്ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ.
കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ.
കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറന്ന ഭയങ്കര വീട്ടിലെ, ഖബറന്ന ഭയങ്കര വീട്ടിലെ.
ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ, ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ, ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ടകലുമ്പോ, അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരം.
ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ, ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ, ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ടകലുമ്പോ, അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരം.
എത്രയോ അർത്ഥവത്തായ വരികളാണ് ഈ പാട്ടിൽ.
എത്രയോ അർത്ഥവത്തായ വരികളാണ് ഈ പാട്ടിൽ.
എത്ര കാലം കഴിഞ്ഞാലും മതിവരൂല ഇത് കേട്ടാലും.
എത്ര കാലം കഴിഞ്ഞാലും മതിവരൂല ഇത് കേട്ടാലും.
അതിന്റെ അർത്ഥങ്ങളുടെ ഉള്ളിലൂടെ കടന്നാൽ ഖൽബങ്ങ് പിടഞ്ഞു പോകും.
അതിന്റെ അർത്ഥങ്ങളുടെ ഉള്ളിലൂടെ കടന്നാൽ ഖൽബ് പിടഞ്ഞു പോകും.
എന്തിനാണ് ഞാൻ ഈ പാട്ടിവിടെ പാടിയതെന്നറിയുമോ?
എന്തിനാണ് ഞാൻ ഈ പാട്ടിവിടെ പാടിയതെന്നറിയുമോ?
അള്ളാഹുവേ, പട്ടിക്കാട് ജാമിഅ നൂരിയിൽ സനത് മേടിക്കാനിരുന്ന ഒരു പണ്ഡിതനായിരുന്നു.
അല്ലാഹുവേ, പട്ടിക്കാട് ജാമിഅ നൂരിയിൽ സനദ് മേടിക്കാനിരുന്ന ഒരു പണ്ഡിതനായിരുന്നു.
ഈ പാട്ടിന്റെ വരികളിലൂടെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ കേൾക്കുമ്പോ എന്ത് രസമായിരുന്നുവെന്നറിയുമോ?
ഈ പാട്ടിന്റെ വരികളിലൂടെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ കേൾക്കുമ്പോ എന്ത് രസമായിരുന്നുവെന്നറിയുമോ?
ആ ചെറുപ്പക്കാരൻ അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയി.
ആ ചെറുപ്പക്കാരൻ അവിടെ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഈ പാട്ടുപാടിയ ഒരു യുവാവ്, അദ്ദേഹം അറിഞ്ഞിരുന്നില്ലല്ലോ ഇത്ര പെട്ടെന്ന് പോകുമെന്ന്, ഇല്ലേ?
ഈ പാട്ടുപാടിയ ഒരു യുവാവ്, അദ്ദേഹം അറിഞ്ഞിരുന്നില്ലല്ലോ ഇത്ര പെട്ടെന്ന് പോകുമെന്ന്, ഇല്ലേ?
അടുത്ത ഞായറാഴ്ച ജാമിഅ സമ്മേളനത്തിൽ ഫൈസിയിൽ നിന്നും ഫൈസി ബിരുദം മേടിക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട യുവാവ് പണ്ഡിതൻ നമ്മളോട് വിട പറഞ്ഞു പോയി.
അടുത്ത ഞായറാഴ്ച ജാമിഅ സമ്മേളനത്തിൽ ഫൈസിയിൽ നിന്നും ഫൈസി ബിരുദം മേടിക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട യുവാവ് പണ്ഡിതൻ നമ്മളോട് വിട പറഞ്ഞു പോയി.
വാഹനാപകടത്തിൽ ചികിത്സയിലായിരിക്കെ പടച്ചവനെ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
വാഹനാപകടത്തിൽ ചികിത്സയിലായിരിക്കെ പടച്ചവനെ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഒരുപാട് ഒരുപാട് മദ്ഹുകൾ ഹബീബായ നബിതങ്ങളെ പറ്റി ഒരുപാട് മദ്ഹ് പാടിയ യുവാവായ പണ്ഡിതനാണ്, ഹഫിളാണ്, അലിമാ.
ഒരുപാട് ഒരുപാട് മധുഹുകൾ ഹബീബായ നബിതങ്ങളെ പറ്റി ഒരുപാട് മധു പാടിയ യുവാവായ പണ്ഡിതനാണ്, ഹാഫിളാണ്, ആലിമാ, എസ് കെ എസ് എസ് എഫിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകനാണ്, ചെറുപ്പക്കാരനാണ്.
S K S S എഫിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകനാണ്, ചെറുപ്പക്കാരനാണ്. അള്ളാഹുവേ, ജീവിതത്തിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ പെട്ടെന്ന് വിട പറയുമെന്ന്?
അള്ളാഹുവേ, ജീവിതത്തിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ പെട്ടെന്ന് വിട പറയുമെന്ന്?
വമാ തദ്രി മാതാ തക്സിബു ഗദാ.
വമാ തദ്രി മാദാ തക്സിബു ഗദാ.
ഈ ആലിമായ പ്രിയപ്പെട്ട സഹോദരൻ അവിടുന്ന് പാടിപ്പോയല്ലോ, വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, മേലിൽ വന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്, ഇലയും തണ്ണീരതും ചേർത്തു മണ്ണതിനാലെ അടവാക്കും വിടവിനെ വാറിലേ, കനമേറും മീസാങ്കല്ലും മണ്ണും മതിലുമീതെ മറമാടും ഖബർ ബഹു ജോറിലേ.
ആലിമായ പ്രിയപ്പെട്ട സഹോദരൻ അവിടുന്ന് പാടിപ്പോയല്ലോ, വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, മേലിൽ വന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്, ഇലയും തണ്ണീരതും ചേർത്തോ മണ്ണതിനാലെ അടവാക്കും വിടവിനെ വാരിലേ, കനമേറും മീസാങ്കല്ലും മണ്ണും മതിലുമീതെ മറമാടും ഖബർ ബഹു ചോറിലേ.
നല്ലതുപോലെ ഈ വരികളിങ്ങനെ കേട്ടുപോയാൽ ഏതൊരു മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളെയും തുളച്ചിറക്കുന്ന രീതിയിൽ ആ പ്രിയപ്പെട്ട പണ്ഡിതവരേണ്യനായ പട്ടിക്കാട് ജാമിഅ നൂരിയിൽ തന്റെ പ്രിയപ്പെട്ട സഹപാഠികളോടൊപ്പം ഒരുമിച്ച് പോയി സനത് മേടിക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട പൊന്നുമോന് പാടിയിരുന്നു.
നല്ലതുപോലെ ഈ വരികളിങ്ങനെ കേട്ടുപോയാൽ ഏതൊരു മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളെയും തുളച്ചിറക്കുന്ന രീതിയിൽ ആ പ്രിയപ്പെട്ട പണ്ഡിതവരേണ്യനായ പട്ടിക്കാട് ജാമിഅ നൂരിയിൽ തന്റെ പ്രിയപ്പെട്ട സഹപാഠികളോടൊപ്പം ഒരുമിച്ച് പോയി സനത് മേടിക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട പൊന്നുമോന് പാടിയിരുന്നു.
പക്ഷേ റബ്ബിന്റെ ഖലാഉ മറ്റൊന്നാ.
പക്ഷേ റബ്ബിന്റെ ഖളാ മറ്റൊന്നാണ്.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള സഹപാഠികൾ എല്ലാവരും സനദാന സമ്മേളനത്തിന്റെ അന്ന് സനത് മേടിക്കാൻ പോകുമ്പോ അവരുടെ കൽബൊന്ന് പൊട്ടിപ്പോകുമല്ലോ.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള സഹപാഠികളെല്ലാവരും സനദാന സമ്മേളനത്തിന്റെ സനത് മേടിക്കാൻ പോകുമ്പോ അവരുടെ കൽവന്ന് പൊട്ടിപ്പോകുമല്ലോ.
പടച്ചവനെ, കൂടെയുണ്ടായിരുന്ന നല്ല മദ്ഹ് പാടിയിരുന്ന നല്ല ശൈലിയുണ്ടായിരുന്ന തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലോകത്തോട് വിട പറഞ്ഞു പോയി.
പടച്ചവനെ, കൂടെയുണ്ടായിരുന്ന നല്ല മദ്ഹ് പാടിയിരുന്ന നല്ല ശൈലിയുണ്ടായിരുന്ന തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ആ ഒരു വേദനയിലായിരിക്കുമല്ലോ കൂട്ടുകാരുടെ മനസ്സ് മുഴുവനും കടന്നു വരുന്നത്.
ആ ഒരു വേദനയിലായിരിക്കുമല്ലോ കൂട്ടുകാരുടെ മനസ്സ് മുഴുവനും കടന്നു വരുന്നത്.
അല്ലാഹുവേ, നഈം എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നഈം എന്ന് പറയുന്ന സുഹൃത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
അല്ലാഹുവേ, നഈം എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നഈം എന്ന് പറയുന്ന സുഹൃത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഇതിൽ നമ്മൾ പഠിക്കാനുള്ള വന്നേ ഉള്ളൂ.
ഇതിൽ നമ്മൾ പഠിക്കാനുള്ള ഒന്നേ ഉള്ളൂ.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മളിരിക്കുമ്പോഴൊക്കെ പടച്ചോനെ, അടുത്തൊരു സെക്കൻഡിൽ ഞാനുണ്ടോ, എന്റെ മക്കളുണ്ടോ, എന്റെ ഭാര്യയുണ്ടോ, എന്റെ സഹോദരങ്ങളുണ്ടോ, എന്റെ കൂടപ്പിറപ്പുകളുണ്ടോ, ആ ഒരു ഓർമ്മയിലൂടെ നമ്മൾ മുന്നോട്ട് ഗമിക്കണം.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ പടച്ചോനെ, അടുത്തൊരു സെക്കൻഡിൽ ഞാനുണ്ടോ, എന്റെ മക്കളുണ്ടോ, എന്റെ ഭാര്യയുണ്ടോ, എന്റെ സഹോദരങ്ങളുണ്ടോ, എന്റെ കൂടപ്പുറപ്പുകളുണ്ടോ, ആ ഒരു ഓർമ്മയിലൂടെ നമ്മൾ മുന്നോട്ട് ഗമിക്കണം.
ഒരിക്കലും ഈ പാട്ട് പാടുമ്പോഴും മരണത്തെപ്പറ്റി പാടുമ്പോഴും
ഒരിക്കലും ഈ പാട്ട് പാടുമ്പോഴും മരണത്തെപ്പറ്റി പാടുമ്പോഴും
നഈം ഫൈസിക്ക് അറിയില്ലായിരുന്നല്ലോ ഇത്ര പെട്ടെന്ന് മരണം തേടി വരുമെന്ന്.
നഈം ഫൈസിക്കറിയില്ലായിരുന്നല്ലോ ഇത്ര പെട്ടെന്ന് മരണം തേടി വരുമെന്ന്.
മലക്കുൽ മൗത്ത് വന്നാ പിന്നെ ഒരു രക്ഷയില്ല.
മലക്കുൽ മൗത്ത് വന്നാ പിന്നെ ഒരു രക്ഷയില്ല.
അല്പം ഒന്ന് പിന്തിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അല്പം ഒന്ന് പിന്തിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്.
റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്.
അല്ലാഹുവേ, ഒരല്പസമയം എനിക്കൊന്ന് തന്നുപോയാൽ എത്ര വേണമെങ്കിലും ഞാൻ നന്മ ചെയ്യാം, എത്ര വേണമെങ്കിലും ഞാൻ സ്വദക്ക ചെയ്യാം, എത്ര വേണമെങ്കിലും ഖുർആൻ ഓതാം, എത്ര വേണമെങ്കിലും നന്മകളുടെ വഴികളിലൂടെ ഞാൻ കടന്നു വരാം.
അല്ലാഹുവേ, ഒരല്പസമയം എനിക്കൊന്ന് തന്നുപോയാൽ എത്ര വേണമെങ്കിലും ഞാൻ നന്മ ചെയ്യാം, എത്ര വേണമെങ്കിലും ഞാൻ സ്വദക്ക ചെയ്യാം, എത്ര വേണമെങ്കിലും ഖുർആൻ ഓതാം, എത്ര വേണമെങ്കിലും നന്മകളുടെ വഴികളിലൂടെ ഞാൻ കടന്നു വരാം.
നമ്മൾ പറയും മരണത്തിങ്ങനെ, മരണം അടുത്തു വരുമ്പോ അള്ളാഹ് അപ്പൊ പറയുന്നൊരു വാക്കുണ്ട്, സമയം നിനക്കൊരുപാട് ഞാൻ തന്നിരുന്നു.
നമ്മൾ പറയും മരണത്തിങ്ങനെ മരണം അടുത്തു വരുമ്പോ അള്ളാഹ് അപ്പൊ പറയുന്നൊരു വാക്കുണ്ട്, സമയം നിനക്ക് ഒരുപാട് ഞാൻ തന്നിരുന്നു.
കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ
ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ
ഇതൊക്കെ ഒരു വെറൊരു പാഴ്വാക്കാണ്.
ഇതൊക്കെ ഒരു വെറൊരു പാഴ്വാക്കാണ്.
നിനക്കിനിയും സമയം തന്നാൽ നീ നന്നാകില്ലെന്നറിയാം.
നിനക്കിനിയും സമയം തന്നാൽ നീ നന്നാകില്ലെന്നറിയാം.
ഇനിയും സമയം തന്നാൽ നീ നിസ്കരിക്കില്ലെന്നറിയാം.
ഇനിയും സമയം തന്നാൽ നീ നിസ്കരിക്കില്ലെന്നറിയാം.
ഇനിയും സമയം തന്നാൽ നീ അള്ളാഹുവിലേക്ക് അടുക്കില്ല എന്നറിയാം.
ഇനിയും സമയം തന്നാൽ നീ അല്ലാഹുവിലേക്ക് അടുക്കില്ല എന്നറിയാം.
ഇനിയും സമയം ഇനിയും നിനക്ക് സമയം തന്നാൽ നന്മകളുടെ വഴികളിലൂടെ നീ പോകില്ല എന്നറിയാം.
ഇനിയും സമയം ഇനിയും നിനക്ക് സമയം തന്നാൽ നന്മകളുടെ വഴികളിലൂടെ നീ പോകില്ല എന്നറിയാം.
അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട നഈം ഫൈസി എന്ന് പറയുന്ന സഹോദരന്റെ വേർപാട് ഞാൻ നിങ്ങളോട് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട നഈം ഫൈസി എന്ന് പറയുന്ന സഹോദരന്റെ വേർപാട് ഞാൻ നിങ്ങളോട് പറയുന്നത്.
എല്ലാവരെ പോലെ കിനാവ് കണ്ടിരുന്നു റബ്ബേ, ഫൈസാബാദിൽ ആ ഒരു ദിവസം കടന്നു വരുമ്പോ എന്റെ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിൽ കിട്ടും, എന്റെ സനദെന്റെ കയ്യിൽ കിട്ടും.
എല്ലാവരെ പോലെ കിനാവ് കണ്ടിരുന്നു റബ്ബേ, ഫൈസാബാദിൽ ആ ഒരു ദിവസം കടന്നു വരുമ്പോ എന്റെ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിൽ കിട്ടും, എന്റെ സനദെന്റെ കയ്യിൽ കിട്ടും.
ആ പരിശുദ്ധമായ സമ്മേളനത്തിൽ സനത് മേടിക്കാൻ എല്ലാവരോടൊപ്പം എനിക്കുമൊന്ന് ഉഷാറായിട്ട് കടന്നു പോകണമെന്ന് പറഞ്ഞ നഈമെന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സുഹൃത്ത് കൂട്ടുകാരൻ എവിടേക്കാ പോയത്?
ആ പരിശുദ്ധമായ സമ്മേളനത്തിൽ സനദ് മേടിക്കാൻ എല്ലാവരോടൊപ്പം എനിക്കും ഒന്ന് ഉഷാറായിട്ട് കടന്നു പോകണമെന്ന് പറഞ്ഞ നഈമെന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സുഹൃത്ത് കൂട്ടുകാരൻ എവിടേക്കാ പോയത്?
ആറടി മണ്ണിലാ ഇലയും തണ്ണീരതും.
ആറ് മണ്ണിലാ ഇലയും തണ്ണീരതും ആ ചെറുപ്പക്കാരൻ പാടിയ പാട്ടിന്റെ ആ വരികൾ പോലെ ഇലയും തണ്ണീരതും ചേർത്തു മണ്ണിനാലെ അടവാക്കും വീടവിനെ വാറിലേ
ആ ചെറുപ്പക്കാരൻ പാടിയ പാട്ടിന്റെ ആ വരികൾ പോലെ ഇലയും തണ്ണീരതും ചേർത്തു മണ്ണതിനാലെ അടവാക്കും വീടവീനെ വാറിലേ. കനമേറും മിസാങ്കല്ലും മണ്ണും മാതിലുമീതെ മറമാടും ഖബർ ബഹു ജോറിലേ.
കനമേറും മീസാങ്കല്ലും മണ്ണും മാതിലുമീതെ മറമാടും ഖബർ ബഹു ജോറിലേ.
ആറടി മണ്ണിലേക്ക് പോയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
ആറടി മണ്ണിലേക്ക് പോയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
സഹോദരങ്ങളെ, മരണമെന്ന് പറയുന്നത് ചോദിച്ചിട്ടൊന്നും വരൂല, അനുവാദം ചോദിക്കൂല.
സഹോദരങ്ങളെ, മരണമെന്ന് പറയുന്നത് ചോദിച്ചിട്ടൊന്നും വരൂല, അനുവാദം ചോദിക്കൂല.
ചിലപ്പോ ഈ ഇരുന്നു കൊണ്ട് പാടുന്ന ഞാനാകുമോ നാളെ?
ചിലപ്പോ ഈ ഇരുന്നു കൊണ്ട് പാടുന്ന ഞാനാകുമോ നാളെ?
നമുക്കൊന്നും ഇത് പറയാൻ കഴിയില്ല.
നമുക്കൊന്നും ഇത് പറയാൻ കഴിയില്ല.
അതിനു മുമ്പ് നമ്മൾ സ്വന്തം നന്നാവുക, നമ്മുടെ മനസ്സ് നന്നാക്കുക, നമ്മുടെ നാവ് നന്നാക്കുക, നമ്മളൊക്കെ രക്ഷപ്പെടും.
അതിനു മുമ്പ് നമ്മൾ സ്വന്തം നന്നാവുക, നമ്മുടെ മനസ്സ് നന്നാക്കുക, നമ്മുടെ നാവ് നന്നാക്കുക, നമ്മളൊക്കെ രക്ഷപ്പെടും.
അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
നഈം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഫൈസിയുടെ ആലിമായ മനുഷ്യന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ.
നഈം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഫൈസിയുടെ ആലിമായ മനുഷ്യന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ.
അള്ളാഹു ആ പ്രിയപ്പെട്ട സഹപാഠികൾക്ക് സുബർ കൊടുക്കട്ടെ.
അള്ളാഹു ആ പ്രിയപ്പെട്ട സഹപാഠികൾക്ക് സബ്ർ കൊടുക്കട്ടെ.
അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു തആല ബറക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു തആല ബറക്കത്ത് കൊടുക്കട്ടെ.
മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ ആ പ്രിയപ്പെട്ട ആലിമായ ആ മനുഷ്യനിക്ക് വേണ്ടി കൂടെ നിങ്ങളൊക്കെ ദുആരക്കണം.
സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ പ്രിയപ്പെട്ട ആലിമായ ആ മനുഷ്യനിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആരക്കണം.
നമ്മളൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്.
ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്.
ആരും മറക്കരുത്.
ആരും മറക്കരുത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.